അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ, സുഖമായിട്ടിരിക്കണു. അപ്പോൾ വീഡിയോസുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ മുത്തുമണികളുണ്ട് സബ്സ്ക്രൈബേഴ്സ്മാർ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം കണ്ട് സ്കിപ്പ് അടിച്ചാതെ കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ലൈക്കും കൺ തൊട്ട് കണ്ടാണ് തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ പരിപാടി എന്നായിരിക്കൂലേ. ഇന്നലെ ഇപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇത്തിരി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിക്കാണ്ട് രാത്രിക്കത്തെ പരിപാടി തന്നെ കേട്ടോ. ഇന്നലെ ഇപ്പം ആ പോത്തിനെയൊക്കെ കെട്ടി വൃത്തിയാക്കി കണ്ടേ ഔത്തേക്ക് കയറി വന്നപ്പോൾ ചോറൊന്നുമില്ല. ഇന്നലെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കഞ്ഞിച്ച് കണ്ടാണ് ആ മണ്ടീനെന്ന്. അപ്പോൾ അന്തിക്കൊക്കെ എന്തേലുമൊക്കെ ഒരു ആർഭാടം ഉണ്ടാക്കാമെന്ന് കരുതിയാണ്ട് ഇത്തിരി നെയ്ച്ചോറിൻ്റെ അരിയും കൊടുന്നു. പിന്നെ നമ്മൾ കോഴിയൊക്കെ കൊടുന്നിരുന്നല്ലോ. അപ്പോൾ കോഴിച്ചാറും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടികളോട് ഞാൻ പറഞ്ഞതൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ വിളിച്ചാൽ അങ്ങോട്ട് മണ്ടി തരില്ലേ. ഒന്നാമത് എന്താ ടൗസറും കുപ്പായൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. ഇനി ഇട്ടാൽ തന്നെ ഇവിടെ വന്നുകാണ്ട് ക്യാമറൻ്റെ മുന്നിൽ നിന്നുകാണ്ടാണ് ഊരും. അപ്പം പിന്നെ നമുക്ക് പണിയായിരിക്കും. ഒന്നാമത് എഡിറ്റിങ് അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എഡിറ്റ് ചെയ്യാന്നുള്ളത്. അപ്പം അതൊരു ഇടങ്ങേറായതുകൊണ്ടാണ് അവിടേക്ക് ഇട്ടുകാണ്ട് വാതിലടിച്ചിക്കണ്. ഇനി വരും കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ വരും. അങ്ങോട്ട് ഷെയ്മോളോട് ഞാൻ പറഞ്ഞു നോക്കാൻ ഏൽപ്പിച്ച് കാണ്ടാണ് പോകുന്നതാണ് കേട്ടോ. നമ്മളെ റിതു ഇല്ലാത്തതുകൊണ്ട് റിതുവിനിപ്പോൾ ഭയങ്കര തിരക്കാണ്. കൂടുതൽ ആൾ ചോദിച്ചിരുന്നു റിതുവിനെ കണ്ടിട്ട് ഒരുപാട് കാലമായി. വാട്സപ്പിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിക്കലുണ്ട്, റിതുവിനെ കാണലില്ലല്ലോ താ, ഓനെന്താ അത്ര ബിസി. അപ്പോൾ ട്യൂഷനുണ്ട് കേട്ടോ. ട്യൂഷനില്ലോണ്ടാണ് രാവിലെ ഏഴ് മണിക്കോ ആറ് മണിക്കൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ട്യൂഷന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ സ്കൂളിൽ പോവും. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ ട്യൂഷന് പോകും. ഒരു ഒമ്പത് മണിയാവും രാത്രി ഇവിടെ എത്താൻ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കാനാവില്ല എന്ന് കരുതിയിട്ട് പിന്നെ വന്നുകാണ്ട് ചോറേപ്പൊക്കെ കഴിഞ്ഞ് കാണ്ട് ഓനാണ് കടന്നാൽ തന്നെ മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോഴത്തേന് പിന്നെ നീച്ചണം കേട്ടോ. നീച്ചുകാണ്ട് പിന്നെ അലാറം വെച്ച് കാണ്ട് മാഷന്മാർക്ക് അറ്റൻഡൻസ് കൊടുക്കണം ട്യൂഷനിൽ. പിന്നെ അത് കഴിഞ്ഞ് കാണ്ട് ഓന് വായിച്ചാനൊക്കെ ഇരിക്കും. പിന്നെ ഒരു അഞ്ച് മണി. ഇത് ഒരു പണി തന്നെ. ഏതായാലും ഞാനും മെനക്കെടും കാക്കും മെനക്കെടും കേട്ടോ. അപ്പം അങ്ങനെ നീച്ചകളും പരിപാടിയൊക്കെ ആയിട്ടാണ് ഓനെ തീരെ നിങ്ങൾ ക്യാമറയിൽ കാണാത്തത് കേട്ടോ. പിന്നെന്താ ഇതാക്കണ്, അരി നന്നായിട്ടാണ് കഴുകി വൃത്തിയാക്കട്ടെ. രണ്ട് മൂന്നെട്ടൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. ഒരു വെള്ള കളർ ഇങ്ങനെ വരുന്നുണ്ട്. ഏത് അരിയാന്നൊന്നും അറിയില്ല, ഏതെങ്കിലുമൊക്കെ ഒരു അരി ഇങ്ങോട്ട് എടുത്തോണ്ട് നെയ്ച്ചോറുണ്ടാക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇതിലേറെ ബൗസിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവൂലേ.
നമ്മളില്ല ഇല്ലോണ്ട് ഇങ്ങോട്ട് ബൗസിലുണ്ടാക്കും, അത് നമ്മളെ വീഡിയോസിൽ അങ്ങോട്ട് പകർത്തും. ഇനിയിപ്പോൾ അതിനായിട്ട് ബൗസ് കൂട്ടാനായിട്ട് ഓരോന്നും വാങ്ങുമ്പോത്തിന് അതൊന്നും നടക്കണ കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇതാക്കണമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇറച്ചിയും ചോറും കൂടി രണ്ട് ഭാഗത്താണ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് കഴിജുമല്ലോ കരുതി കണ്ടാണ് ഈ കാട്ടിക്കൂട്ടണത് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നിൽ വാട്ടും ചെയ്തു, മറ്റിൽ ഉള്ളിയിട്ട് കാണ്ട് അങ്ങോട്ട് ചെറുതായിട്ട് വാട്ടണുണ്ട്. അപ്പോൾ അരിയും കഴുകിയിട്ട് കഴിഞ്ഞാൽ രണ്ടും ഒപ്പം കൂക്കി കഴിഞ്ഞാൽ വേഗം കഴിജുമല്ലോ. അല്ല ഒന്നുണ്ടാക്കി കാണ്ട് അടുത്തീന് നിൽക്കുമ്പോത്തിന് പിന്നെ ഇവിടെ നിലയും വിളിയൊക്കെ ആയിരിക്കും. എന്നാൽ തന്നെ പാത്രം കൊണ്ട് കാണ്ട് നിൽക്കൽ തുടങ്ങിയാണ് ഓരോരുത്തർ കേട്ടോ. അപ്പോൾ അതാണ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇനി ബേബിയാളെയൊക്കെ മേലെ കഴുകാനൊക്കെ ഉണ്ട്, പോലൊക്കെ മേല് കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലിങ്ങനെ നിൽക്കുക, മക്കളൊക്കെ വായിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നെയ്ച്ചോറിന് ഞാൻ ഇവിടെ ഉള്ളി വാട്ടിയിട്ടുണ്ട്. ഞണ്ടിയും മുന്തിരിയൊന്നുമില്ല, അപ്പോൾ അതിൽ ഇട്ട് കണ്ടാണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ലേശം ചിക്കൻ മസാല ഇട്ടു, ഇനി ലേശം മഞ്ഞപ്പൊടിയും അതേപോലെ മുളക് പൊടി ലേശം മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ടാൽ നമുക്ക് നല്ലൊരു വെള്ളം ഉണ്ടാവുമല്ലോ. ചൊയും പുളിയൊക്കെ ഉള്ളൊരു വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്നൊക്കെ കൊടുക്കുക, നാളെ രാവിലെ അപ്പം എന്തേലൊക്കെ കലക്കി പാരുമ്പോൾ അയിക്കൊണ്ട് എടുക്കാമെന്ന് കരുതിക്കാണ്ട് കാക്കു എപ്പോഴും കളിയാക്കൂട്ടോ, ഓള് കുറേ വെള്ളം പാരും പറഞ്ഞുകൊണ്ട്. വെള്ളം പാരാഞ്ഞാൽ പറ്റൂല. എല്ലാവർക്കും ഇപ്പോൾ കുറുമിയിലുണ്ടാക്കാൻ നല്ല നല്ല രസമായിരിക്കും കുറുമിയിലൊക്കെ ഉണ്ടാക്കിയാൽ, എനിക്കറിയാം. പക്ഷേ വെള്ളം പാരാഞ്ഞാൽ പിന്നെ തികയൂല, പിന്നെ അതിന് കച്ചറയും നിലവിളിയൊക്കെ ആയിരിക്കും. അപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കുറച്ച് കൂട്ടിക്കാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓൽക്ക് രാവിലക്ക് അപ്പം എന്തേലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കാട്ടാലോ കരുതിക്കാണ്ട്. അപ്പോൾ അതാക്കണ ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ഒരു കിലോ അരിയാണ് ആ കുക്കർക്കാണ് ഇട്ടിക്കണത് കേട്ടോ. ഞാനൊക്കെ ഒരു സുമാറ് ഇങ്ങോട്ട് കാട്ടലാണ് കേട്ടോ, അല്ലാതെ അതിന് അളന്നും പിടിച്ചൊന്നും നിൽക്കലില്ല. അഞ്ച് പൗസ് ആലുണ്ട്, നന്നായിട്ട് വേവലുണ്ട് കേട്ടോ. ഈ കുക്കറിന് ഒരു കിലോ അരി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾക്ക് ഇങ്ങനെ പൊന്തി നിൽക്കും കേട്ടോ. ലേശം കൂടി വെള്ളം പാരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ ചുടുവെള്ളം, പിന്നെ പിന്നെ തേഞ്ഞില്ല, അതിൽ പിന്നെ ഞാൻ പച്ചവെള്ളം പാർന്നു കേട്ടോ. ഇനി അതിൽ ലേശം ഉപ്പും ഏലക്കായും ഇട്ട് കണ്ടാണ് മൂടിയേക്കട്ടെ. അപ്പം നെയ്ച്ചോറിന് നെയ്ച്ചോറും ആവും, പിന്നെ കോഴിച്ചാറിന് കോഴിച്ചാറും ആവുമല്ലോ. കുട്ടികൾ ഉറങ്ങുമ്പോത്തിന് ഉള്ള പരിപാടിയാണ് ഈ കാട്ടിക്കൂട്ടണത്. ഒന്നാമത് ഓല് ഇന്നിപ്പോൾ ഉറക്കമൊന്നും ശരിയായിട്ടില്ല എൻ്റെ ഈ പരക്കം പാച്ചിലുകൊണ്ട്. മറ്റേത് നമ്മൾ രാവിലെയൊക്കെ എണീപ്പിച്ച് കാണ്ട് പിന്നെ ഭക്ഷണം കൊടുത്ത് കാണ്ട് പത്ത് മണിയാകുമ്പോത്തിന് ഓൽക്ക് പാൽ കൊടുത്ത് ഭക്ഷണം കൊടുത്ത് തൊട്ടിയിലിട്ട് ആട്ടി ഉറക്കി ഒരു ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഉറക്കും നമ്മൾ നമ്മളെ കുട്ടികളല്ലേ. എൻ്റെ മറ്റേ കുട്ടികൾ വലിയ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിനൊക്കെ ഒരു കൃത്യനിഷ്ഠ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ പറയും രാവിലെ കുട്ടികളെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് കുളിപ്പിച്ച് തിന്നാൻ കൊടുത്ത് തൊട്ടിയിലിടണം പറയും. അപ്പം അന്ന് ഒന്നോ രണ്ടൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കാട്ടും. പിന്നല്ലേ ഒരു കഥകുതിയല്ലേ. ഞാനിപ്പോൾ ആ ഒന്നര മണിയായപ്പോൾ വേഗം ഓലെ മേലെ കഴുകിക്കഴിഞ്ഞ് ഇപ്പം അത്ര നേരം കഴിഞ്ഞാൽ കുളിപ്പിച്ചാൻ പറ്റൂല കരുതിക്കാണ്ട് വേഗം മേലെ കഴുകിക്കാണ്ട് പിന്നെ പാൽ കൊടുത്തുകാണ്ട് അതിൻ്റെ അടിയിൽ കൂടെ ആ പരക്കം പായണ അടിയിൽ കൂടെ ബെഡ് മെറ്റീരിയലൊക്കെ പാക്ക് ചെയ്യണ അടിയിൽ കൂടെ കഞ്ഞിയും കൊടുത്തുക്കാണ് കേട്ടോ. കഞ്ഞിയൊക്കെ കൊടുത്തുകാണ്ട് പിന്നെ അങ്ങോട്ട് ഉറക്കിക്കാണ്ടാണ് പിന്നെ ഓടിക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇറച്ചിയൊക്കെ നല്ലോണം കഴുകിക്കണ് കേട്ടോ. ഇനി അത് നമുക്ക് ഇങ്ങനെ തുറിച്ച് നോക്കണ്ട. ഒന്നാമത് നമ്മൾ ഫ്ലാഷും പിന്നെ അതിൻ്റെ ഫിൽറ്ററും ഒക്കെ ഇട്ടിട്ടാണ് ഇറച്ചി ചോന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാക്കണ് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ വെച്ച് കാണ്ട് മൂടി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു എനിക്കറിയാം. പക്ഷേ അതിനൊന്നും ഇപ്പോൾ ഇവിടെ ഉണ്ടാവില്ല തൈല മക്കളെ. അപ്പോൾ അതിക്ക് കുറച്ച് വെള്ളമൊക്കെ പറന്ന് കാണ്ട് അങ്ങോട്ട് നീട്ടട്ടെ കേട്ടോ. ആ കോഴി മുഴുവനാണ്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഉപ്പുണ്ട് നോക്കിക്കാണ്, ഉപ്പുണ്ട്. അപ്പോൾ ഒന്നും കൂടി ചൂടായിട്ട് മറ്റോ മൂടിയൊക്കെ ഇതുകൊണ്ട് മൂടി വെച്ചാൽ ഇറച്ചിക്കൊരു നാല് കൂക്കും, ചോറ് പിന്നെ ഒറ്റ കൂക്കേ കൂക്കിച്ചുള്ളൂ കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരിയല്ലേ, ചില നെയ്ച്ചോറിൻ്റെ അരി നമ്മൾ കൂക്കിച്ചും വേണ്ട കേട്ടോ. ഒന്നിങ്ങോട്ട് ചീ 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 അറിയുമ്പോഴത്തേനാണ് മാറ്റി നിർത്തിയാൽ മതി. അപ്പോൾ ഇതിന് നാക്കണ് നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അത് ഓഫാക്കിയാണ്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ ദമ്മിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന് റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാക്കണ് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. നല്ല ബൗസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഒരു മയമൊക്കെ ഉണ്ട് ചോറിന് കേട്ടോ. പിന്നെ ഇല്ല ഇതിട്ട് കാണ്ടാണ് നമ്മൾ വെച്ചിക്കണത്. സൺഫ്ലവറൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മയം കൊയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാ ഓയിലും പിന്നെ ആ ആർ കെ ജിൻ്റെ ചെറിയ കുപ്പി കൊടുന്നു തന്നിരുന്നു കാക്കു കേട്ടോ. ചെറിയൊരു കുപ്പി കൊണ്ടിരി പറഞ്ഞാൽ ഏറ്റവും ചെറിയ കുപ്പിയാണ് കൊടുന്നു തരിക. അപ്പോൾ അതിട്ട് കാണ്ട് അങ്ങോട്ട് ഒരു മണം പുളിയൊക്കെ ഉണ്ടാക്കാനും വേണ്ടി കാണ്ടാണ് കാട്ടിക്കൂട്ടാണ് കേട്ടോ. കുട്ടികളൊക്കെ ക്യൂ നിൽക്കൽ തുടങ്ങിയാണ്, കണ്ട് കണ്ട് ചിരിച്ചാണ്ട് കേട്ടോ. ഓല അങ്ങനെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം പ്ലേറ്റും പാത്രമൊക്കെ കൊണ്ടുകാണ്ട് നിൽക്കും. ഒരു പത്തെട്ട് അടുക്കളയിൽ വന്ന് നോക്കിക്കണ് കേട്ടോ. പിന്നെ ഞാൻ ആട്ടി വിട്ടുകാണ്ട് ആ വാതിൽ അടക്കലാണ്. ഒന്നാമത് ആ ക്യാമറൻ്റെ മുന്നിലാണ് വന്ന് നിൽക്കാണ്ട് ട്രൗസറൊക്കെ ഊരും, അല്ലെങ്കിൽ മൂത്രമൊഴിക്കലോ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി എടുക്കും. പിന്നെ ഞാനത് എഡിറ്റ് ചെയ്യാൻ കുറേ നേരം ഇരിക്കും വേണം കേട്ടോ. അപ്പോൾ അതാക്കണ് ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് ഞാൻ വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിക്കത്തെ ഭക്ഷണം ഇതാണ്, നെയ്ച്ചോറും കോഴിച്ചാറും. അപ്പോൾ അത് കൂട്ടിക്കാണ്ട് ഞാൻ കുഞ്ഞുമണിയാൾക്ക് കൊടുക്കട്ടെ കേട്ടോ. ഇച്ചിരി ഉപ്പിൻ്റെ കമ്മിയുണ്ട്, ആ ഉപ്പും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് നന്നായിട്ട് നന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ കുക്കറിൽ വെച്ചാൽ അതിലേറെ ഉഷാറായിട്ട് റെഡിയാവും. അപ്പോൾ പിന്നെ ഞാൻ അയിമക്കൊന്ന് അതിനിപ്പോൾ മേലിന്ന് എടുത്ത് തേച്ച് വരച്ച് നന്നാക്കി ഓരോ പണികളായിരിക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത പണികളുണ്ടാവും. അപ്പോൾ കുപ്പി തന്ന ഭൂതം പോലെയാണ് ഞാനല്ലേ, എന്തെങ്കിലും പണികളങ്ങനെ തന്നുകൊണ്ട് നിൽക്കും. മക്കളൊക്കെ വളരുവോളേ ഉണ്ടാവുള്ളൂ. ഓലൊക്കെ വലുതായി വലിയ കുട്ടികളായി കഴിഞ്ഞാൽ ഒക്കെ ഉഷാറാവൂലേ. അപ്പോൾ ഇതാക്കണ് ഓരോരുത്തർക്ക് ലേസിച്ച ചോറും കൊണ്ട് വിളമ്പി കൊടുത്താൽ ഓലാണ് തിന്നോളും. ബേബിയാളും അങ്ങനെ തന്നെ കേട്ടോ. ഒന്നാമത് നമ്മളെ ഇച്ചൂനെയും ലിനുമോളെയും ഷെയ്മോളൊക്കെ എടുത്ത് തിന്നണ കണ്ടിട്ടേ ഓൽക്കും തന്നെ ഇങ്ങനെ തന്നെ വേണം. നമ്മൾ വാരി കൊടുത്താലൊന്നും തിന്നൂല. വാരി കൊടുക്കലുണ്ട് കേട്ടോ. ഞാൻ ആ നേരത്ത് മൂന്നാക്കും കൂടി ഇച്ചൂനും ലെയ്മോക്കും അതുപോലെ ബേബിയാക്കൊക്കെ ഞാൻ വിളമ്പി കൊടുക്കാതെ ഞാൻ തന്നെ അങ്ങോട്ട് വാരി കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇങ്ങനെ ഒരു കർമ്മമുണ്ട്, അതിങ്ങോട്ട് ചെയ്യാഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. അവർക്ക് ഭയങ്കര സന്തോഷം. അതൊക്കെ കൊണ്ട് മണ്ടണുണ്ടല്ലേ നിങ്ങൾ, നിങ്ങളത് കണ്ട് കണ്ട് ചിരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഇനിയിപ്പോൾ അതിലേറെ ചിരി ഉണ്ടാവും ഇത് തിന്ന് കഴിഞ്ഞാൽ കേട്ടോ. ആ ഡൈനിങ് ഹാൾ മുഴുവനും ഞാൻ നന്നാക്കണം. ഒന്നാമത് ടൈലൊക്കെ ഇട്ടാണെങ്കിൽ നമുക്ക് വൃത്തിയിലിട്ട് വാരിക്കാണ്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ആ കുണ്ടും കുജിലും നിറഞ്ഞു കഴിഞ്ഞാൽ ചോറും വറ്റൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഓരോന്നും ഓരോന്നും നുള്ളിപ്പൊറുക്കി എടുത്ത് വൃത്തിയാക്കണം നമ്മൾ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, അടുത്ത പണി അതൊക്കെ തന്നെ ആയിരിക്കും. ഇനി അടുത്തത് ഞാൻ നിസ്കാരം കാര്യങ്ങളും മുഖത്തൊക്കെ കഴിഞ്ഞ് കാണ്ട് ഉമ്മാക്കും ലേശം ചോറാണ് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ ആ പരിപാടി ഞാൻ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഓലെ ആകെ എരപ്പാക്കലും അതുപോലെ തിന്നലൊക്കെയാണ് കഴിഞ്ഞിരിക്കും. എന്നാൽ പിന്നെ അവിടെ പിന്നെ വൃത്തിയാക്കി കാണ്ട് പിന്നെ ഞാനും കാക്കു ഇരുന്ന് തിന്നൽ തുടങ്ങും. എന്നിട്ട് പിന്നെ പാത്രമൊക്കെ മൂറി വെച്ച് കാണ്ടാണ് നമ്മൾ കിടക്കാനൊക്കെ നിൽക്കുക കേട്ടോ. ഇന്നിപ്പോൾ കിടക്കാനും ഒഴിവ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല, കുറച്ചും കൂടി മെറ്റീരിയൽസ് ഉണ്ട് ഓർഡർ. അപ്പം നാളെ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒഴിവുണ്ടാകുമ്പോൾ നമുക്ക് സമാധാനമാണല്ലോ. തിങ്കളാഴ്ചത്തെ പോസ്റ്റിന് വിടാനുള്ളതുണ്ട്. അപ്പോൾ അഞ്ച് കെ ജിയൊക്കെ ബൾക്കായിട്ട് വാങ്ങണവരുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മേഖലയ്ക്ക് ഇറങ്ങുമ്പോൾ. നമുക്ക് കുറച്ച് ഇടങ്ങേറ് പിടിച്ചാലും നമ്മളെ കയ്യിലൊരു അഞ്ചോ പത്തോ കിട്ടുമ്പോൾ ഒരു മനസ്സിക്കൊരു സമാധാനമുണ്ട് കേട്ടോ. ഒരാളോട് ഇരക്കാൻ നിൽക്കണ്ടാന്ന്. മറ്റേത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയല്ലേ, ഞങ്ങൾ പറയുന്ന പോലെ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങലും. അപ്പം അതൊക്കെ കുറച്ചൊരു കമ്മി ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഒരു സംഭവം നമ്മളെ കയ്യിലുണ്ടാവുമ്പോൾ. പിന്നെ ആ മൂലക്കൊക്കെ നോക്കണ്ട, ബൺ മെറ്റീരിയൽ അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ് ആ വാതിലിൻ്റെ അവിടെ കേട്ടോ. അതൊക്കെ ഇനി ഒക്കെ കെട്ടിയിട്ട് കാണും നന്നാക്കിയാലും ഞാനൊന്ന് പുറത്ത് പോയി വരുമ്പോത്തിന് മക്കളെ അതൊക്കെ മക്കളാകെ വാരി വലിച്ചിടും. ഞാൻ താക്കോലിട്ട് പൂട്ടും. അതിന് മാത്രമേ ഉള്ളൂ ഡോറ്, ആ റൂമിന് മാത്രമേ ഉള്ളൂ ഡോറ്, മറ്റീനൊന്നും ഡോറില്ല. അപ്പം അതിലിട്ട് കണ്ട് താക്കോലിട്ട് പൂട്ടി പോയാലും ഷെയ്മോൾ എന്ത് കാട്ടും, കുട്ടികൾ കരയുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് കണ്ട് അവിടെ ഇരുത്തലാണ് കേട്ടോ. അപ്പം ഇതാക്കണ് ആദ്യം നിലത്ത് പോയിരുന്നു, പിന്നെ കസാലക്ക് തല്ലൂടൽ തുടങ്ങി കേട്ടോ. എല്ലാവർക്കും കസാല വേണം. കസാലക്ക് തല്ലുകൂടിയപ്പോൾ ഞാൻ എന്താട്ടി ഓരോരുത്തരെ വലിയ ചെറിയ കുട്ടികളെയൊക്കെ കസാലയിലിരുത്തിക്കാണ്ട് മറ്റോലോട് ഞാൻ അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പറഞ്ഞു. ഓല് അങ്ങനെ തന്നെ കേട്ടോ, അവിടെയും ഇവിടെയൊക്കെ ഇരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട കേട്ടോ. ഇച്ചിന്നിപ്പോൾ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. ഇന്നലെ വീഡിയോസിൻ്റെ ബാക്കിയാണ്, നിങ്ങൾക്ക് അറിയില്ലേ. ഇന്നലെ നേരം വെളുക്കുമ്പോൾ പായൽ തുടങ്ങിയതാണ് ഞാൻ. പിന്നെ രാത്രിയായിട്ട് ഇച്ചൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. ഞാൻ തുണിയും കുപ്പായൊക്കെ മടക്കി വെക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞിടുകയാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണ്ട് ബാഡ് കമൻറ്റ് ഇടല്ലേന്ന്. അവിടെയൊക്കെ ഇനി നന്നാക്കാണ്ട് ഒക്കെ മടക്കി വെക്കും. ഇവർ കടന്നിട്ടാണ് ഞാൻ അതൊക്കെ മടക്കി ലെവലാക്കി വെക്കുക കേട്ടോ. മറ്റത് അങ്ങനെ അങ്ങോട്ട് കിടക്കുമ്പോൾ അമ്മക്കും തന്നെ സമാധാനം ഉണ്ടാവില്ല. നേരം വെളുത്താൽ പിന്നെ നമ്മളെടുക്കണ പണി നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പം അതാക്കണ ഉമ്മച്ചിക്കും കൊണ്ടുപോയി കൊടുത്തു. ഉമ്മച്ചി അങ്ങോട്ട് തിന്നോളും. എന്നാൽ ഇനി എൻ്റെ പണി കഴിച്ചുമ്പോത്തിനെ. അപ്പം എനിക്ക് പൈസനുണ്ട്. അപ്പം ഞാനും ലേശം ചോറ് എടുത്തുകാണ്ട് തിന്നു കേട്ടോ.
അപ്പോൾ ഉള്ളിക്കൂട്ടാനാണ് കേട്ടോ. ഉള്ളിയും സുർക്കിയൊക്കെ ഇട്ട് കാണും. മക്കൾക്ക് വല്ലാതെ കൊടുത്തിട്ടില്ല, കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒന്നും കൂടിയും പറയണ Rishamoidu ചാനൽ നമ്മളെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി, സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.